പാനപാത്രം പ്രിയദാതാ മാറ്റി തരണമേ. താണു ദൈവത്തിൻ സൂനുഭൂമി വീണു താതനോടർപ്പിച്ചു. കഴിയുമെങ്കിൽ പാനപാത്രമേ പ്രിയദാതാ മാറ്റി തരണമേ. താണു ദൈവത്തിൻ സൂനുഭൂമി വീണു താതനോടർപ്പിച്ചു. വന്നു എന്നൊരു മാമലത്തിനു നിൽക്കവേ ഭീതിയാൽ മൃദുമേനിയാകവേ രക്തധാരയിലാഴ്ന്നുപോ. കഴിയുമെങ്കിൽ പാനപാത്രമേ പ്രിയദാതാ മാറ്റി തരണമേ. താണു ദൈവത്തിൻ സൂനുഭൂമി വീണു താതനോടർപ്പിച്ചു.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ച, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, ആദ്യമേ തന്നെ ദുഃഖവെള്ളിയുടെ ആശംസകൾ എല്ലാവർക്കും സന്തോഷത്തോടെ നേരുകയാണ്. നിങ്ങൾക്ക് സന്തോഷമാണോ ദുഃഖവെള്ളിയുടെ കാര്യത്തിൽ? നിങ്ങൾക്ക് സങ്കടമായിരിക്കും അല്ലേ? നമ്മൾ ഈ മലയാളത്തിൽ ഇന്നത്തെ ദിവസത്തിന് എന്തെന്നാ വിളിക്കുന്നേ? ഏ ആ ദുഃഖവെള്ളി. ഇംഗ്ലീഷിൽ എന്തെന്നാ വിളിക്കുന്നേ? ആ ഈ മലയാളത്തിലുള്ള ദുഃഖവെള്ളിയുടെ മീനിങ് ആണോ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ, ദുഃഖവെള്ളി? നമ്മൾ ചേരുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ?
എന്താണെന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാണ് എന്ന്. ഇതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കാനും ഇതൊന്നുമല്ല. നമ്മൾ ദുഃഖവെള്ളി എന്നുള്ള പദം മാറ്റി ഇപ്പൊ പീഡാനുഭവ വെള്ളി എന്നാണ് പുസ്തകങ്ങളെല്ലാം അറിയപ്പെടുന്നത്. കർത്താവിൻ്റെ പീഡാ സഹനങ്ങളെ ധ്യാനിക്കുന്ന ദിവസമാണ് പീഡാനുഭവ വെള്ളി എന്ന് പറയുന്നത്. ഇതെപ്പോഴാ നമുക്ക് ദുഃഖവെള്ളിയായിട്ട് മാറുന്നത്? എപ്പോഴാ നമുക്കിത് ദുഃഖവെള്ളിയായിട്ട് മാറുന്നത്? അച്ഛൻ്റെ പ്രസംഗം നീണ്ടു പോകുമ്പോൾ ഇത് ദുഃഖവെള്ളിയായിട്ട് മാറും. സമയത്ത് കഞ്ഞി കിട്ടിയില്ലെങ്കിൽ ഇത് ദുഃഖവെള്ളിയായിട്ട് മാറും. അതാണോ നമ്മുടെ ദുഃഖവെള്ളി? അല്ല. ദുഃഖവെള്ളിയായി മാറുന്നത് എപ്പോഴാ? നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ വരുന്ന സമയത്താണ് ഇത് ദുഃഖവെള്ളിയായിട്ട് മാറുന്നത്. ഒരിക്കലും അത് ഇംഗ്ലീഷിലുള്ള പദമാണ് അതിൻ്റെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വാക്കെന്ന് പറയുന്നത്. ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളിയാണിത്. കാരണം എന്താ? ഇങ്ങനെ ഒരു വെള്ളി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടാണ് മറ്റന്നാള് കർത്താവ് പറഞ്ഞതുപോലെ ഉത്ഥാനം ചെയ്യാനായിട്ട് ഇടയാകുന്നത്. ഈ ഉത്ഥാനത്തിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ മരണത്തോട് നമ്മൾ ആരായി മാറുന്നു? യഹൂദരെ പോലെ മാറുന്നു. മരണത്തോടുകൂടി അവൻ തീർന്നു എന്നാണ് ആര് വിശ്വസിക്കുന്നത്? യഹൂദർ വിശ്വസിക്കുന്നത്. കാരണം കർത്താവിന്റെ ജീവിതത്തിൽ ഉയർപ്പില്ല, മരണത്തോടുകൂടി അവൻ തീർന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് യഹൂദർ. ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ താഴ്ത്തപ്പെടുകയാണ് ഈ ദുഃഖവെള്ളി ദുഃഖവെള്ളിയായിട്ട് നമ്മൾ ആചരിച്ചു കഴിഞ്ഞാൽ. അതേസമയം ഇതൊരു നല്ല വെള്ളിയായിട്ടോ അല്ലെങ്കിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുന്ന ഒരു ദിവസമായിട്ടോ എന്ന് എനിക്ക് ആഘോഷിക്കാൻ പറ്റുന്നോ, അപ്പോഴാണ് അതെനിക്ക് ജീവിതത്തിൽ പ്രത്യാശ നൽകുന്ന ഉത്ഥാന അനുഭവത്തിലേക്ക് നയിക്കപ്പെടുകയുള്ളൂ. ഉത്ഥാന അനുഭവം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ഉത്ഥാന അനുഭവം ഉണ്ടോ എന്ന് അറിയത്തില്ല, എന്തായാലും നോമ്പ് വീടുമെന്നറിയാം. കാരണം നാളെ തന്നെ ഞങ്ങൾ ഇറച്ചി മേടിക്കും, നോമ്പ് വീടും. കർത്താവ് ഉയർക്കുന്നതോ ഉയർക്കാതിരിക്കുന്നതോ ഒന്നും ഞങ്ങളെ വിഷയമല്ല. അൻപത് ദിവസത്തെ നോമ്പ് വീടേണ്ട ദിവസമാണല്ലോ നാളെ, അത് മാത്രമേ ഞങ്ങൾക്കറിയത്തുള്ളൂ. കർത്താവിൻ്റെ ഈ ഉത്ഥാന അനുഭവം അത് സാധ്യമാകണമെങ്കിൽ കർത്താവിനെ അനുഭവിക്കുക തന്നെ വേണം. ഞാൻ ഓൾറെഡി ധ്യാനിപ്പി ധ്യാനത്തിന് കുറേ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് തന്നെ ചിലപ്പോൾ കയറി വരും. ധ്യാനത്തിനിടയ്ക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രത്യേക വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസം എന്തിൽ ആശ്രയിച്ചായിരിക്കരുത്? അത്ഭുതങ്ങളിൽ ആശ്രയിച്ചായിരിക്കരുത്, മറിച്ച് അനുഭവങ്ങളിൽ ആശ്രയിച്ചായിരിക്കണമെന്ന്. ഇവിടെ സുവിശേഷത്തിൽ നമുക്ക് ഇന്ന് വായിച്ച ഇതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ്? പെട്ടെന്ന് പത്രോസ മറ്റേ സേവകന്റെ ചെവി മുറിച്ചപ്പോൾ തൊട്ട് സുഖപ്പെടുത്തി. അത് ജനങ്ങളെ സംബന്ധിച്ച് അത്ഭുതമാണ്. പക്ഷേ ആ അത്ഭുതം അവരെ എന്ത് ചെയ്യുന്നില്ല? അട്രാക്ട് ചെയ്യുന്നില്ല. അതേസമയം ഹേറോദോസിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയപ്പോൾ ഹേറോദോസ് എന്ത് കാണണമെന്ന് ആഗ്രഹിച്ചത്? കർത്താവിനെ കുറെ നാളായി കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. കാരണം എന്ത്? കാരണം കർത്താവിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു അത്ഭുതം കാണണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പം നമ്മളൊക്കെ ജീവിതത്തിൽ ഈ അത്ഭുതം കാണാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകുന്നത്? ഈ നിരാശ നിറഞ്ഞ ദുഃഖവെള്ളി ഉണ്ടാകുന്നത്. അതേസമയം കർത്താവിനെ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഇത് ഒരു നല്ല വെള്ളിയാണ്. കാരണം ഈ കുരിശുമരണം കർത്താവ് വരിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു അനുഭവമായിട്ട് മാറുന്നത്. നമുക്ക് വേണ്ടി നമ്മുടെ പൂർവികർ അല്ലെ നമ്മുടെ അപ്പനും അമ്മയൊക്കെ മരിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത് എന്തുകൊണ്ടാ?
സങ്കടം വരുന്നത് എന്തുകൊണ്ടാ? അവർ മരിച്ചു പോയല്ലോ, ഇനിയിപ്പോ എൻ്റെ കാര്യങ്ങൾ എനിക്ക് പാത്രം കഴുകി തരാനും തുണി അലക്കി തരാനും അവരില്ലല്ലോ എന്നുള്ള വിഷമമാണോ? ഇല്ല, എന്നോടുകൂടെ ആയിരിക്കാൻ ഇനി അവരില്ലല്ലോ എന്നുള്ള സങ്കടമാണ് പലപ്പോഴും നമ്മളെ ഇത് കണ്ണീരിലാഴ്ത്തുന്നത്. പക്ഷേ ആ കണ്ണീര് പലപ്പോഴും സഭ ഇതാക്കുന്നത് നെഗറ്റീവായിട്ടാണ്. കാരണം എന്താ? നമ്മളിൽ നിന്ന് മരിച്ചു പോയവർ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നെന്നുള്ള പ്രത്യാശ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ കണ്ണീരിൽ ആഴപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഇനി ആരെങ്കിലും മരിക്കും മരിക്കുമ്പോൾ കരയാതിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ കണ്ണീരുകൾ നിരാശയുടെ കണ്ണീരായി പോകാതെ പ്രത്യാശയുടെ കണ്ണീരുകളാക്കുക എന്നുള്ളതാണ് ഈ പീഡാനുഭവ വെള്ളി നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. സോ നമ്മുടെ ജീവിതത്തിലെ നിരാശകൾ വെടിഞ്ഞ് പ്രത്യാശയുടെ കിരണങ്ങൾ വീശുന്ന ക്രിസ്തുവിൻ്റെ അനുഭവമാകുന്ന പീഡാനുഭവ വെള്ളി ആചരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മൾ പീഡാനുഭവ വെള്ളിയിൽ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ഇനി ഞാൻ ചോദിക്കും അവസാനം എന്തൊക്കെയാ മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞേനെ, അന്നേരം ഇങ്ങനെ നോക്കിയിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കാം. കർത്താവിൻ്റെ ഉയർപ്പിലുള്ള പ്രത്യാശയിൽ നിരാശരാകാതെ പ്രത്യാശയോടെ കർത്താവിനെ നോക്കിയിരിക്കുവാനും അവിടുത്തെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിക്കുവാനും അത് അത്ഭുതങ്ങളെക്കാൾ ഉപരി അനുഭവമാക്കാനും. രണ്ട് വാക്കുകൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ക്രിസ്തുവിനെ അനുഭവിക്കുക, പ്രത്യാശയോടെ ജീവിക്കുക. ക്രിസ്തുവിനെ അനുഭവിക്കുക, പ്രത്യാശയോടെ ജീവിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ആണ് ആദ്യത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ പീഡാനുഭവ വെള്ളിയിൽ സാധാരണ എന്തൊക്കെയാണ് ചെയ്യാറ്? ഇവിടെ കുറവാ. കേരളത്തിലൊക്കെ കണ്ടിട്ടുള്ളത് പത്ത് ആയിരം കിലോ തൂക്കം വരുന്ന കുരിശും ചുമന്നുകൊണ്ട് മലയാറ്റൂർ കയറുന്നു, അത് കയറുന്നത്, അതൊക്കെയാണ് അവിടെ കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന മിനിമം പീഡസഹനങ്ങൾ എന്തൊക്കെയാണ്? കയ്പ് നീര് കുടിക്കും, അച്ഛൻ്റെ പ്രസംഗം കേൾക്കും, എന്നാ രാവിലെ ഒരു മെജോറിറ്റി ഓഫ് പീപ്പിൾ ഭക്ഷണം കഴിക്കാതെ പള്ളിയിൽ വരും, വെയിലത്തിരുന്ന് കഞ്ഞി കുടിക്കും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന എന്തെന്ന് പറയുന്നത് പീഡാസഹനങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്നാ ചെയ്യാറുള്ളത്? വർഷത്തിൽ എത്ര ദിവസം ചെയ്യും നമ്മളിത്? വർഷത്തിലാകപ്പാടെ ഒരു ദിവസമേ ചെയ്യുള്ളൂ. അതാണ് ദുഃഖ വെള്ളിയാഴ്ച. ഈ നമ്മുടെ മർക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായമാണെന്നാണ് എൻ്റെ ഓർമ്മ. ബൈബിൾ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. പന്ത്രണ്ടാം അധ്യായത്തിലെ കർത്താവ് ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഒരു ഉപമയുണ്ട്. അപ്പം വഴിയിലൂടെ നടന്നു പോകുന്നു. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ദൂരെ എന്ത് കാണുന്നു? തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കാണുന്നു. കർത്താവിന് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? വിശക്കുന്നുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് കർത്താവ് ഓർത്തു. അടുത്ത് ചെന്നപ്പോൾ അതിൽ എന്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അത്തിപ്പഴങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആണോ? അത്തി പിന്നെന്താ ഉണ്ടായിരുന്നേ? അതിലൊന്നും ഉണ്ടായിരുന്നില്ല. ആപ്പാടെ തളുത്ത് നിൽക്കുന്ന കുറച്ച് ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിയുമ്പോഴാണ് കർത്താവിന് വിഷമം വന്നിട്ട് കർത്താവ് പറയുന്നത്, ഇനി നിന്നിൽ നിന്നും ഫലമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കൺവേർട്ട്, ഞാൻ ഈ എല്ലാ ബൈബിൾ വചനം നമ്മുടെ ജീവിതമായിട്ട് കൺവേർട്ട് ചെയ്ത് പറഞ്ഞുതരാം. ഇനി അത്തിവൃക്ഷം എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ. കർത്താവ് ദൂരെ നിന്ന് നോക്കുന്ന സമയം ഏതാണ്? ദൂരെ നിന്ന് നോക്കുന്ന സമയം ഈ നോമ്പുകാലം. നോമ്പുകാല നോമ്പുകാലമല്ല, നോമ്പുകാലമല്ലാത്ത സമയം. അപ്പം പുറമേ നമ്മൾ എന്ത് കാണിക്കുന്നുണ്ട്? പ്രാർത്ഥന കാണിക്കുന്നുണ്ട്, ഭക്തി കാണിക്കുന്നുണ്ട്, പള്ളി പോക്ക് കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കും. നോമ്പുകാലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് ചെയ്യുന്നുണ്ട്. പക്ഷെ കർത്താവ് അടുത്ത് വരുമ്പോൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ എന്ത് മാത്രമേ കാണുന്നുള്ളൂ?
തളുത്ത് നിൽക്കുന്ന അത്തിമരമാണ് നമ്മൾ ഓരോരുത്തരും. കർത്താവ് അടുത്ത് വന്ന് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ, അത്തിമരത്തിലേക്ക് നോക്കുമ്പോൾ എന്ത് കാണാൻ പറ്റുന്നുണ്ട് കർത്താവിന്? ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോഴും കർത്താവിന് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് അത്തിവൃക്ഷവും നമ്മളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ അത്തിവൃക്ഷം പറയുന്നൊരു ഡയലോഗുണ്ട്. എന്താണ് ഇത്? അത്തിപ്പഴങ്ങളുടെ കാലമല്ല, കാലമാകുമ്പോൾ വരാം, അത്തിപ്പഴമല്ല, ഞാൻ വേണമെങ്കിൽ മാങ്ങാപ്പഴം വേണമെങ്കിലും അതിനകത്ത് ഉണ്ടാക്കി തരാമെന്ന് ആര് പറയുന്നുണ്ട്? അത്തിവൃക്ഷം പറയുന്നുണ്ട്. അപ്പൊ ഈ അത്തിപ്പഴത്തിന്റെ കാലത്ത് വന്നാൽ ഞാൻ അത്തിപ്പഴം തരാം, നോമ്പുകാലം വന്നാൽ, പീഡാനുഭവ വെള്ളി വന്നാൽ ഞാൻ വേണമെങ്കിൽ ഉപവസിക്കാം, നോമ്പ് ആചരിക്കാം, പട്ടിണി കിടക്കാം, കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാം, ഇതെല്ലാം ചെയ്യാം. അല്ലാത്ത സമയത്ത് എന്നോട് ചോദിക്കരുത്. അപ്പം നമ്മുടെ പ്രാർത്ഥനയും ഭക്തിയും ദൈവത്തോടുള്ള ആരാധനയും സീസണലായി പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ദിവസമാണ് ദുഃഖവെള്ളി എന്ന് പറയുന്നത്. ഈ ഒരു ദുഃഖവെള്ളിയിൽ മാത്രമാണോ ഞാൻ ഈ മുഖത്ത് വിഷാദവും ഭാവിച്ച് കർത്താവിൻ്റെ പീഡാസഹനത്തെയും ധ്യാനിച്ച് അതിനെ പ്രതി വേദനയും പേറി നടക്കുന്നത്? അതെയോ എൻ്റെ അനുദിന ജീവിതത്തിൽ ഈ പീഡാസഹനത്തിൻ്റെ പരിണിത ഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻസ് എനിക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പീഡാനുഭവ വെള്ളി നമ്മളോട് ചോദിക്കുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ പറ്റിയുള്ള ധ്യാനവും അതിൻ്റെ പരിത്യാഗവും പ്രായശ്ചിത്തവും എൻ്റെ ഈ ഒരു ദിവസത്തെ മാത്രം ചടങ്ങായി മാറിപ്പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഭക്തി വെറും സീസണൽ ഭക്തിയാണ്. കാലത്തിനനുസരിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഭക്തിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ദൈവം എന്നിൽ നിന്നും ഒന്നും ആവശ്യപ്പെടരുത്, ഞാൻ വേണമെങ്കിൽ ഈ ഹോളി വീക്ക് മുഴുവനും പട്ടിണിയിരുന്നോളാം എന്ന് പറയുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ പ്രഹസനമല്ല. ഇതിനാണ് മലയാളത്തിലെ ഒരു സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ എന്ത് പ്രഹസനമാണ് സജി എന്നൊക്കെ ചോദിക്കുന്ന പോലെ എന്ത് ഷോയാണിതെന്ന് പറയുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ കാണിച്ചു കൂട്ടുന്ന പരിത്യാഗങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതും അതെൻ്റെ ജീവിതത്തിലുടനീളം മറ്റുള്ളവന് വേണ്ടി ഏറ്റെടുക്കുവാൻ തയ്യാറുള്ളതും ആകുമ്പോഴാണ് ഈ പീഡാനുഭവ വെള്ളി എൻ്റെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത്. ഞാൻ ധ്യാനം കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്താണ്? ഈ ധ്യാനം ഇവിടെ അവസാനിക്കുകയല്ല, ഇവിടെ ആരംഭിക്കുകയാണ്. ജീവിതത്തിലുടനീളം ഈ ധ്യാന ചിന്തകളാണ് നിങ്ങളെ നയിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ പീഡാനുഭവ വെള്ളി തരുന്ന തരുന്ന ആ ആ സുഖം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു അനുഭവം ഇന്നൊരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. ഈ പീഡാനുഭവവും ഈ സഹനവും ജീവിതത്തിൽ ഉടനീളം ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ ചോദ്യം, എങ്ങനെ ഏറ്റെടുക്കും? വളരെ നിസ്സാരമാണ്. നിങ്ങൾ ഈ നൂറ് കിലോയുടെ കുരിശും ചുമന്നുകൊണ്ട് നടക്കുകയോ വെയിലത്തൂടെ പ്രദക്ഷിണം പോവുകയോ കയ്പുനീര് കുടിക്കുകയോ ചെയ്യേണ്ട. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന നിസ്സാരമായ വേദനകളും നിസ്സാരമായ പ്രയാസങ്ങളും സന്തോഷത്തോടെ ഏറ്റെടുക്കാനായിട്ട് സാധിച്ചാൽ എല്ലാ ദിവസവും ഈ പീഡാനുഭവ വെള്ളി നിങ്ങൾക്ക് ആസ്വാദ്യകരമായിട്ട് മാറും. അല്ലാതെ ഈ ഒരു ദിവസം വന്ന് നിങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങളും എന്തൊക്കെ കാര്യങ്ങളും കാണിച്ചാലും അത് മുൻപോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളെ ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, ഒരു തരത്തിലും അത് സ്വാധീനിക്കുന്നില്ലെങ്കിൽ ഇത് വെറും പ്രഹസനമായിട്ട് മാറിപ്പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ കുരിശിൻ്റെ വഴി അല്ലെങ്കിൽ രണ്ടാമത്തെ പീഡാനുഭവ വെള്ളി നമുക്ക് നൽകുന്ന സന്ദേശം, ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ഏറ്റെടുക്കാതെ അത് സന്തോഷത്തോടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ പ്രതി ജീവിതത്തിൽ ഉടനീളം ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ അത് നിങ്ങൾക്ക് നൽകുന്ന ഒരു നിത്യമായ സന്തോഷമുണ്ടാകും.
ഒരു രാജാവിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഈ ഒരു ധ്യാനം കഴിഞ്ഞ് പോയതുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് കുടഞ്ഞിട്ടേക്കുന്നത് കൊണ്ട് ചിലപ്പോൾ കുടഞ്ഞിട്ട സാധനം തന്നെ എടുത്ത് പെറുക്കി വീണ്ടും വെക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. ഒരു രാജാവ് കൊട്ടാരത്തിലെ കുട്ടികളോട്, കൊട്ടാരത്തിലെ കുറച്ച് കുട്ടികൾ ടൂർ വന്നു. അപ്പോൾ ടൂർ വന്നപ്പോൾ കുട്ടികളോട് പറഞ്ഞു, രാജാവിന് ഒത്തിരി സന്തോഷമായി. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ കൊട്ടാരത്തിൽ കാണുന്ന എന്ത് സാധനം വേണമെങ്കിലും എന്ത് സാധനം വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ എന്തിനെ പോയി തൊടുന്നു അത് നിങ്ങൾക്ക് സ്വന്തമാകും. ഒരു കൊച്ചി പുസ്തകത്തെ പോയി തൊട്ടാൽ ഈ പുസ്തകം കൊച്ചിൻ്റെ സ്വന്തം, ആ ക്ലാസ്സിൽ പോയി തൊട്ടാൽ ക്ലാസ്, അങ്ങനെ കാണുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്ന് പറയുന്നു. അവസാനം നിങ്ങൾ കേട്ടിട്ടുള്ള കഥയായിരിക്കും, അതൊക്കെ കേട്ടിട്ടുള്ള കഥയാണ്. എന്നിട്ട് അവസാനം ഒരു കൊച്ചു മാത്രം എന്ത് ചെയ്യുന്നുണ്ട്? ആ കൊച്ചു മാത്രം പോയിട്ട് രാജാവിൻ്റെ കയ്യെ പിടിക്കുക. കാരണം കൊച്ചിനറിയാം എന്താണ്, ഈ രാജാവ് ആണ് ഇതിൻ്റെ എല്ലാം സർവാധിപൻ, എല്ലാത്തിൻ്റെയും ഓണർ എന്ന് പറയുന്നത് രാജാവാണ്. അപ്പോഴാണ് ഈ ബാക്കി വസ്തുക്കളിൽ തൊട്ട കുട്ടികൾക്കെല്ലാം അവരുടെ ലിമിറ്റഡ്നെസ് മനസ്സിലായത്. അവൾ അവർ വളരെ എന്തായി മാറി, തങ്ങൾക്ക് ലഭിച്ചത് വളരെ ലിമിറ്റഡ് ആയി പോയി. അതായത് ഈ ഗ്ലോബെ തൊട്ട കൊച്ചിന് എന്ത് മാത്രമേ കിട്ടിയുള്ളൂ? ഗ്ലോബ് മാത്രമേ കിട്ടിയുള്ളൂ. പട്ട് വസ്ത്രത്തെ തൊട്ട കൊച്ചിന് എന്ത് മാത്രമേ കിട്ടിയുള്ളൂ? അത് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ രാജാവിൻ്റെ കയ്യിൽ തൊട്ട കൊച്ചിന് എന്ത് കിട്ടി? രാജാവിനെ സ്വന്തമാക്കിയതിലൂടെ ആ കൊട്ടാരം മുഴുവൻ സ്വന്തമാവുകയാണ്. നമ്മളും പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങളുമായിട്ട് ഇതുപോലെ ലിമിറ്റഡ്നെസ്സിലേക്ക് പോകുമ്പോഴുണ്ട്. അതായത് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെല്ലാം മാറ്റിവെച്ച് എൻ്റെ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം സുഖങ്ങളും തേടി പോകുമ്പോൾ ഈ ലിമിറ്റഡ്നെസ്സിലേക്ക് നമ്മൾ വീഴുകയാണ്. അത് നമുക്ക് നൽകുന്ന ക്ഷണികമായിട്ടുള്ള സന്തോ സുഖങ്ങൾ മാത്രമേ ഉള്ളൂ. നിത്യമായിട്ടുള്ളൊരു സന്തോഷം, ഒരു eternal happiness or eternal peace and joy, അത് നിങ്ങൾക്ക് ഹൃദയത്തിൽ അനുഭവിക്കുവാനും ആസ്വദിക്കാനും പറ്റാതെ വരും. When you are concentrating on the limited things, you will be limited by that. When you are concentrating on the limited things, you will be limited by that. Unless until you concentrate upon the thing that who uh, concentrate upon the person who created everything. സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ വയ്ക്കാൻ സാധിക്കാത്തിടത്തോളം കാലം നിങ്ങൾ ഈ ലിമിറ്റഡ്നെസ്സിൽ ഒതുങ്ങിപ്പോകും. അതുകൊണ്ടാണ് എത്ര കിട്ടിയാലും നിങ്ങൾക്ക് തൃപ്തിയാകാത്തത്. പക്ഷേ ഇതെല്ലാം സൃഷ്ടിച്ച ഈ സൃഷ്ടാവായ ദൈവത്തിലേക്ക്, when you look upon to this creator, what you will get? You will get everything. പക്ഷേ അത് ജീവിതത്തിൽ ഒരു അല്പം ബുദ്ധിമുട്ട് നൽകുന്നതാണെങ്കിലും നിത്യമായ സന്തോഷം നൽകുന്നതാണ്. ഇവിടെ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, എങ്കിലും നീ തന്ന, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും ഇത് നീ തന്നതല്ലേ, ഞാൻ കുടിക്കാൻ റെഡിയാണ്. ജീവിതത്തിലുണ്ടാകുന്ന വേദനകളും ഇതുപോലെ കർത്താവെ കഴിയുമെങ്കിൽ അകന്നു പോകട്ടെ എന്ന് ഒരു പ്രാവശ്യമൊക്കെ പ്രാർത്ഥിച്ചോ, കുഴപ്പമില്ല. പക്ഷേ അത് അകന്നു പോകുന്നില്ലെങ്കിൽ ദൈവമേ ഇത് നീ തന്നതല്ലേ എന്ന സന്തോഷത്തോടു കൂടി നീ ഏൽപ്പിച്ചു തന്ന ജനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അത് സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ നമ്മളും ഈ പീഡാനുഭവ വെള്ളിയിൽ പങ്കാളികളാകുകയാണ് എന്നുള്ള ബോധം ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? പോയി. എന്തായിരുന്നു? പ്രത്യാശയോടുകൂടി അനുഭവങ്ങളിൽ വിശ്വസിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണ് ഇപ്പൊ പറഞ്ഞത്? രണ്ടാമത്തെ കാര്യം എന്താണ്?
എന്താണ്? കർത്താവിൻ്റെ സഹനങ്ങളെ പ്രതി സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുക. ആ ഇതിപ്പോ ഈ പൊട്ടനാട്ടം കാണുന്ന പോലെ എന്തൊക്കെയാ അച്ഛൻ പറയുന്നല്ലാണ്ട് വല്ലതും കയറുന്നുണ്ടോ? ഓക്കെ, അപ്പം കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ പ്രതി സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ സന്തോഷത്തോടു കൂടി എടുക്കുക എന്നുള്ളതാണ് രണ്ടാമത് നമുക്ക് സുവിശേഷം തരുന്ന പ്രധാന സന്ദേശം. ഇനി സുവിശേഷത്തിൽ നമ്മൾ ഒന്ന് രണ്ട് വ്യക്തികളെയൊക്കെ കാണുന്നുണ്ട്. സമയം എടുത്തോട്ടെ? ഓക്കെ, രണ്ട് മൂന്ന് വ്യക്തികളെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയ ശേഷം നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഒന്നാമതായിട്ട് സുവിശേഷം നമ്മളോട് പറഞ്ഞ ഓൾറെഡി ഞാൻ പറഞ്ഞ സാധനമാണ്. ആരാണ് പത്രോസ് എന്ന് പറയുന്നത്? പത്രോസിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത എന്താ? പത്രോസ് സ്വന്തം സുഖങ്ങൾക്കും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി കർത്താവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ്. ഇതാണ് ബൈബിളിലെ മൂന്ന് തരത്തിലുള്ള ആളുകളെ ഞാൻ പരിചയപ്പെടുത്തിയെന്ന് എനിക്കറിയത്തില്ല. ഒന്നാമത്തെ ആളുകൾ, അതായത് ധനികനായ യുവാവ്. ധനികനായ യുവാവ് എന്ന് പറഞ്ഞു എന്താണ്? സ്വർഗരാജ്യം അവകാശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം? അപ്പം ഈശോ പറഞ്ഞു, നീ നിനക്ക് ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പം പൂർണ്ണനാകും, എന്നിട്ട് എന്നെ വന്ന് അനുഗമിക്കുക. അപ്പം അയാൾ ഒത്തിരി വിഷമത്തോടു കൂടി തിരിച്ചുപോയി. കാരണം എന്താ? അയാൾക്ക് ഒത്തിരി സ്വന്തം സ്വത്തുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഒന്നാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ. എന്താണ്? ഒന്നും നഷ്ടപ്പെടുത്താൻ തയ്യാറാകാതെ എല്ലാം വേണമെന്ന് പറയുന്നവർ. അപ്പം പത്രോസിന്റെ ജീവിതത്തിലും ഞാൻ പറയാം, ഇനി രണ്ടാമത്തെ വ്യക്തി ആരാന്ന് പരിചയപ്പെടാം. ഒന്നാമത്തേത് ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം സ്വന്തമാക്കുന്ന ആള്. രണ്ടാമത്തെ വ്യക്തി ആരാ? രണ്ടാമത്തെ വ്യക്തിയാണ് പത്രോസ് എന്ന് പറഞ്ഞില്ലേ, കർത്താവെ ഞങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാ, പക്ഷെ ഞങ്ങൾക്ക് എന്ത് കിട്ടും? അതായത് ലാഭം കണ്ടുകൊണ്ട് നഷ്ടപ്പെടും. അതാണ് ബിസിനസ് മൈൻഡഡ് പീപ്പിൾ എന്ന് പറയുന്നത്. ബിസിനസ്സിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ലോൺ എടുത്ത് അമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യും. ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇടുന്ന പോലെ അമ്പത് ലക്ഷം കയ്യിൽ നിന്ന് എടുത്ത് ഇടും. എന്തിനാ? ഒരു കോടി രൂപ തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പം കയ്യിലുള്ളത് നഷ്ടപ്പെടുത്താൻ തയ്യാറാ, പക്ഷെ കിട്ടാൻ പോകുന്നത് എന്താണെന്ന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിട്ട് മാത്രമേ കയ്യിൽ നിന്ന് ഇറക്കാൻ റെഡിയാകുന്ന ആൾക്കാരാണ് രണ്ടാമത്തെ ആൾക്കാർ. മൂന്നാമത്തെ വ്യക്തിയാണ് അന്ധനായ ബർത്തമേയൂസ്, സുഖപ്പെടുത്തുന്ന ബർത്തമേയൂസ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? കർത്താവ് അവനോട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും എന്തിനാ ഏതിനാന്ന് പോലും അറിയാതെ കണ്ണും കാണാതെ ആ ചെങ്ങായി എന്ത് ചെയ്യുന്നു? അവന്റെ പുറംകുപ്പായം പോലും ദൂരെ എറിഞ്ഞേച്ചിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഇതാണ് അരക്ഷിതാവസ്ഥയിൽ കർത്താവിൻ്റെ അടുത്തേക്ക് പ്രതീക്ഷയോടെ ചെല്ലുന്ന വ്യക്തി. അവന് കിട്ടുന്നത് എന്താണെന്ന് ഒരു ഉറപ്പില്ല. കർത്താവ് സുഖപ്പെടുത്തുമോ എന്ന് പോലും ചിലപ്പം അവന് വിശ്വാസമുണ്ട്, പക്ഷെ അത് നടക്കുമെന്ന് എന്താണ് അവനെ സംബന്ധിച്ച് ഉറപ്പാണ്. പക്ഷേ കർത്താവിൻ്റെ ഭാഗത്തുനിന്ന് അത് ഒരു സെർട്ടനിറ്റി ഇല്ല. പക്ഷേ അവൻ അവൻ്റെ വിശ്വാസം മൂലം ഉള്ളത് ഇനി കിട്ടി, കാഴ്ച കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കർത്താവിനെ വിളിച്ചല്ലോ എന്നോർത്ത് അവനെ ഉള്ളതുകൂടി ഉപേക്ഷിച്ചിട്ട് ആ അൺസർട്ടനിറ്റിയിലേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് അവൻ തയ്യാറായി എന്നുള്ളതാണ് മൂന്നാമത്തെ കാറ്റഗറി. അപ്പോൾ ഒന്നാമത്തേത് ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം സ്വന്തമാക്കുക. രണ്ടാമത്തേത് നഷ്ടപ്പെടുത്താൻ തയ്യാറാ, പക്ഷേ എന്ത് കിട്ടുമെന്നറിയണം. മൂന്നാമത്തേത് നഷ്ടപ്പെടുത്താൻ തയ്യാറാ, എന്ത് കിട്ടിയാലും കിട്ടിയില്ലേലും ഈ പറഞ്ഞ പോലെ രാജാവിനെ പിടിച്ച കൊച്ചിനെ പോലെ കർത്താവിനെ മാത്രം മതി എന്ന് പറയുന്നവരാണ് മൂന്ന് കാറ്റഗറി. ഇതിൽ പത്രോസ് എന്ന് പറയുന്നത് ഏത് കാറ്റഗറി വരും? പത്രോസ് എന്ന് പറയുന്നത് ഇതിൽ രണ്ടാമത്തെ കാറ്റ ഒന്നാമത്തെ കാറ്റഗറിക്കകത്ത് വരുന്ന ആളാണ്. കാരണം അവന് സുഖങ്ങൾ നഷ്ടപ്പെടുത്താനായിട്ട് തയ്യാറല്ല, എന്നാൽ കർത്താവിൻ്റെ നിന്നുള്ള എല്ലാ കൃപകളും ആഗ്രഹ എല്ലാ കാര്യങ്ങളും വേണം. അവൻ ഒരു തരത്തിലാണ് കഷ്ടപ്പെട്ട് അവിടെ കയറിയത്. അവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വേലക്കാരി വന്നത്. ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത കാര്യം. വേലക്കാരി ആൾക്കാരും എല്ലാം വന്ന് ചോദിക്കുന്ന മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്ന കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്.
പക്ഷേ ആ തീയുടെ സുഖത്തിന് വേണ്ടിയിട്ട് പത്രോസ് എന്ത് ചെയ്യുകയാണ്? കർത്താവിനെ അറിയത്തില്ല എന്ന് പറയുക. പക്ഷേ പത്രോസ് അവിടെ നിന്ന് അനുതപിക്കാൻ തയ്യാറായതുകൊണ്ട് തിരിച്ച് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കും. ഇതാണ് പത്രോസിന്റെ ജീവിതത്തിലുണ്ടായ മാനസാന്തരം. നമ്മുടെ ജീവിതത്തിലും പല തെറ്റുകളും പറ്റുമ്പോൾ ചില സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടി കർത്താവിനെ തള്ളി പറഞ്ഞു പോയെങ്കിലും കുമ്പസാരത്തിലൂടെ അനുതപിച്ച് തെറ്റ് തിരുത്തി തിരിച്ചു വരുന്നവർ ഈ പത്രോസിന്റെ കാറ്റഗറി പെടുന്നവരാ. അനുതാപത്തോടെ കുമ്പസാരിച്ച് തെറ്റ് തിരുത്തി തിരിച്ചു വരുന്നവരാണ് ആരുടെ കാറ്റഗറിയിൽ പെടുന്നത്? പത്രോസിന്റെ കാറ്റഗറിയിൽ പെടുന്നത്. യൂദാസ് എന്താ ചെയ്തേ? യൂദാസ് ഇതേ തെറ്റ് തന്നെ ചെയ്തു. പക്ഷേ കുറ്റബോധം അവനെ നിരാശയിലേക്കും നിരാശ അവനെ മരണത്തിലേക്കും നയിച്ചു. നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്ത് ഇനി ദൈവത്തിൽ എനിക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് ദൈവവിശ്വാസം ഉപേക്ഷിച്ച് സഭയിൽ നിന്ന് അകന്നു പോവുകയും സഭേനെയും ചീത്ത പറഞ്ഞ് നാട്ടുകാരെയും ചീത്ത പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ആരുടെ കാറ്റഗറി വരും? യൂദാസിന്റെ കാറ്റഗറി. തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും, തിരിച്ചു വരാൻ കർത്താവ് വിളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ അവഗണിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണെങ്കിൽ നമ്മൾ യൂദാസിന്റെ കാറ്റഗറി വരുന്നവരാണ്. ഇനി പീലാത്തോസ് എന്ത് ചെയ്തു? പീലാത്തോസും ഈ പത്രോസിന്റെ പോലത്തെ ചെറിയ ഒരു സ്വഭാവമുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പീലാത്തോസാണ് ഈ ഒന്നാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആള്. അവൻ ഒരിക്കലും സ്വന്തം രാജ്യവും സ്വന്തം സിംഹാസനവും നഷ്ടപ്പെടുത്താൻ അവകാശമില്ല. എന്നാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ കർത്താവിനെ രക്ഷിക്കണമെന്നുണ്ട്. അപ്പൊ അവൻ അളന്നു നോക്കി, ഏതാണ് ഭേദം, the spiritual thing or the material thing. Spiritual തിങ്ങിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മെറ്റീരിയൽ രാജ്യം നശ നശിക്കപ്പെടും. മെറ്റീരിയൽ രാജ്യത്തിന് പോയി കഴിഞ്ഞാൽ ക്രിസ്തുവിൽ നിന്നുള്ള ആ രക്ഷ നശിക്കും. അപ്പൊ അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ആര്? പീലാത്തോസ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പള്ളിയിൽ പോകണോ ജോലിക്ക് പോകണോ, ജോലിക്ക് പോകണോ പള്ളിയിൽ പോകണോ എന്ന് വിചാരിച്ച് അവസാനം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ പിശ പീലാത്തോസിനെ പോലെ എന്താണ് മെറ്റീരിയൽ തിങ്സിന് പ്രാധാന്യം കൊടുക്കുന്നവരായിട്ട് മാറും. എൻ്റെ ഭൗതികപരമായിട്ടുള്ള സന്തോഷങ്ങൾക്കും സുഖങ്ങൾക്കും വേണ്ടി ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും തള്ളിപ്പറയുന്നവരാണെങ്കിൽ നമ്മൾ ഈ പീലാത്തോസിനെ പോലെ ആയി മാറുകയാണ്. ഇനി അടുത്ത വ്യക്തി പരിശുദ്ധ അമ്മയാണ്. ഇത് പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ എന്തൊക്കെ സഹനങ്ങളുണ്ടായാലും ഈ ദൈവത്തെ മുറുകെ പിടിക്കുവാനും ദൈവം പറഞ്ഞ വാക്കിൽ ദ ഫിഡലിറ്റിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. The trust, അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ദൈവം പറഞ്ഞ കാര്യത്തിൽ ദൈവം വിശ്വസ്തനായിരിക്കുന്നിടത്തോളം കാലം എന്തൊക്കെ വന്നാലും അവസാനം ദൈവം എന്നെ കാത്തു പരിപാലിക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞത്, വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? അബ്രാഹം. വിശ്വാസികളുടെ മാതാവെന്നറിയപ്പെടുന്നത് ആരാണ്? പരിശുദ്ധ അമ്മ. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താ? സ്വന്തം പുത്രനെ ബലി കൊടുക്കാനായിട്ട് പറഞ്ഞു. അബ്രാഹം അതിനെ ബലി കൊടുക്കാനായിട്ട് തയ്യാറായി അതിനെയും കൊണ്ട് പോകുന്നു. പക്ഷേ ദൈവം ഇടപെട്ട് അവനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും സ്വന്തം പുത്രനെ ബലി കൊടുക്കാൻ പറയുന്നു, അത് അവിടെ സാധ്യമാകുന്നു. അപ്പോഴും അവിടെയും ആ വിശ്വാസത്തെ തള്ളിപ്പറയാതെ ദൈവത്തോട് ചേർന്ന് ദൈവ പദ്ധതിക്കായിട്ട് കാത്തിരുന്നത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ വിശ്വാസം നമുക്കെല്ലാവർക്കും മാതൃകയാക്കി തീർക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത് പരിശുദ്ധ അമ്മയുടെ വിശ്വാസമാണ്. പിലാത്തോസിനെ പോലെ പത്രോസിനെ പോലെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ ഉപേക്ഷിക്കുന്നവനാകാതെ, യൂദാസിനെ പോലെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് അകന്നു പോകുന്നവനാകാതെ, ഏതൊരു സഹനത്തിലും ദൈവിക പദ്ധതിയുടെ വെളിപ്പെടുത്തലിനായിട്ട് കാത്തിരിക്കുവാനും ദൈവിക പദ്ധതികൾ നോക്കിക്കാണുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. യൗസേപ്പ് പിതാവിൻ്റെ നമ്മൾ തിരുനാളിൻ്റെ കണ്ട യൗസേപ്പ് പിതാവിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവന് സ്വപ്നത്തിൽ ആര് പ്രത്യക്ഷപ്പെട്ടു? ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഭാര്യയെ ഉപേക്ഷിക്കരുത്. എന്തുകൊണ്ടാ, എന്താണ് ഈ സ്വപ്നം എന്ന് പറയുന്നത്? നിങ്ങളെ കാണുന്ന സ്വപ്നം നല്ല സ്വപ്നമാണോ മോ ചീത്ത ചീത്ത സ്വപ്നമാണോ ഇത് രാത്രി കാണുന്നത്? Which dream you are seeing during night? Either the bad dreams or good dreams? Eh? Mostly what you are seeing? Good dreams. Whether you have uh, you had seen any bad dreams? Any days? Maybe for some times. Okay, you are uh, so you are I I find you are feeling afraid to say that. Okay, whatever it may be. നമ്മളിവിടെ കാണുന്നത് എന്താണ്? നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് എന്തായിട്ട് മാറുന്നത്? ഡ്രീംസ് ആയിട്ട് മാറുന്നത്. അപ്പം നിങ്ങൾ ബാഡ് ഡ്രീംസ് ആണ് സ്ഥിരം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ കാണുന്നതും വായിക്കുന്നതെല്ലാം ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഗുഡ് ഡ്രീംസാണ് കാണുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നതും കാണുന്നതും വായിക്കുന്നതും പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയായിരിക്കും. അപ്പം യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ ഒരു നല്ല സ്വപ്നമാണ് ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു. അതായത് അവന് പ്രവചനങ്ങളെ പറ്റി വായിക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്തതുകൊണ്ട് അത് അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകണമെങ്കിൽ നമ്മളിങ്ങനെ കണ്ണു അടച്ച് കൈയും വിരിച്ച് പിടിച്ചിരുന്നാൽ പോരാ. മറിച്ച് ബൈബിൾ വായിച്ച് നമ്മളെ തന്നെ ശക്തനാക്കാൻ സാധിക്കുകയാണെങ്കിൽ തക്ക സമയത്ത് ഈ നല്ല സ്വപ്നങ്ങൾ നമ്മുടെ തലയിലേക്ക് തെളിഞ്ഞു വരികയും അത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യും. സോ സഹനങ്ങളിൽ ശക്തി പ്രാപിക്കുവാൻ, സഹനങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ബൈബിൾ കരസ്ഥമാക്കുക, ബൈബിള് വായിച്ച് നമ്മളെ തന്നെ ശക്തിപ്പെടുത്തുക. അപ്പോൾ എങ്ങനെ സഹനത്തെ അതിജീവിക്കണമെന്നുള്ളത് കർത്താവ് പറഞ്ഞു തരും. അതനുസരിച്ച് ഈ ദുഃഖവെള്ളി നിങ്ങൾക്ക് പ്രത്യാശയുടെ വെള്ളിയായിട്ട്, ആനന്ദത്തിൻ്റെ വെള്ളിയായിട്ട് മാറുകയും ചെയ്യും. അതിനുള്ള കൃപ ഇന്നത്തെ ദിവസം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവെ, അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രൻ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തൃക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു, എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മനസ്താപ പ്രകരണം.
എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദ സഹായത്താൽ പാപസാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധ കുരിശിന്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ദൈവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്ത് ഞാൻ ചെയ്തു? ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ദൈവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്ത് ഞാൻ ചെയ്തു? മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കാ, മുന്തിരി ചാറൊരുക്കി വച്ചു, എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്ക് നൽകി. ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ.